aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASC. Fatima College. Molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ പാത്തിപ്പാറയിൽ കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ എത്തിയ കാട്ടാന 5 മണിയോടെയാണ് മടങ്ങിയത്. കർഷകർ വിവരമറിയിച്ചിട്ടും വനപാലകർ എത്തിയില്ലെന്ന് പരാതി ഉയർന്നു. നിരവധി കർഷകരുടെ കപ്പ, വാഴ ഉൾപ്പെടെയുള്ള കൃഷികളാണ് നശിപ്പിച്ചത്. റേഞ്ച് ഉദ്യോഗസ്ഥർക്ക് പുറമെ ആർആർടിയെയും വിവരമറിയിച്ചെങ്കിലും കാട്ടാനയെ ഓടിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഇല്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. 4 മണിക്കൂറോളം കാട്ടാന ജനവാസ മേഖലയിൽ തങ്ങിയിരുന്നു. കാട്ടാന വീടിന് മുന്നിലെ ഗേറ്റിന് സമീപത്തുകൂടി കടന്നു പോകുന്ന ദൃശ്യവും എ പ്ലസ് വിഷന് ലഭിച്ചു. A plus vision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.